പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും നടന്നു. സി കെ പങ്കജാക്ഷൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
അതിന്റെ അഡീഷണൽ ആയിട്ട് വരുന്ന നിസ്സാരപ്പെട്ട കാര്യങ്ങളാണെന്നെല്ലാം പരിഹരിച്ചു പോകാൻ വേണ്ടി സാധിക്കും. പിന്നീട് ലൈഫ് 2020.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രത്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ സംഗമവും ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമില്ല ഒന്നാം പിണറായി ഗവൺമെന്റ് വന്ന ഘട്ടത്തിൽ നാല് മിഷനുകൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു മിഷനാണ് ലൈഫ് മിഷൻ. ഇതിന്റെ തുടക്കഘട്ടത്തിൽ ഈ ഓരോ മിഷന്റെയും പ്രവർത്തനം
ലൈഫ് മിഷൻ കോർഡിനേറ്റർ വിനോദ് കുമാർ മുഖ്യാതിഥിയായ ചടങ്ങിൽ വിഇഒ വിവേക് ഭാസ്കർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CORRESPONDENT, പെരിങ്ങോം.